ഹേ ഗായ്സ്, അപ്പോഴേ ഇന്ന് ഗംഗക്കുട്ടിയുടെ ആനുവൽ ഡേ ആണ്. ഡാൻസ് സെലിബ്രേ ഗംഗച്ചിക്ക് ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഗംഗക്കുട്ടീനെ ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടി കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഈവനിങ് ആണ് പ്രോഗ്രാം. ഇപ്പോൾ രണ്ടര സമയം. അപ്പോൾ എവിടെ നമ്മൾ ഒരുങ്ങാനൊക്കെ വേണ്ടി സ്കൂളിൽ കൊണ്ടാക്കാൻ പോവുകയാണ്. ഗംഗക്കുട്ടി ഫുൾ സെറ്റ് റെഡിയൊക്കെ ആയിട്ട് റെഡിയായി, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ബാഗിലിട്ട് ഫുൾ സെറ്റപ്പായിട്ട് പോവുകയാണ്. അടിച്ച് പൊളിക്കുമല്ലേ ഗംഗച്ചി ഡാൻസ് കളിച്ച്? അപ്പോൾ നമുക്ക് ഗംഗ ഗംഗക്കുട്ടീനെ സ്കൂൾ വരെ കൊണ്ടാക്കിയിട്ട് വരാം. Come on. രണ്ടരയ്ക്ക് സ്കൂളിൽ എത്തണമെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് രണ്ടരയ്ക്ക് ഇറങ്ങും. അതാണ് ഞാൻ, <laughs> നമ്മളുടെ തനി കളി. പിന്നെ അവിടെ നിന്ന് ചടപടയെന്നും പറഞ്ഞ് പെടച്ചടിച്ച് ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് നേരെ വിട്ടു. കല്ലുട്ടം വഴിയാണ് എളുപ്പം. പക്ഷെ അവിടെ പൊട്ടിപ്പൊളിഞ്ഞ് പാളിസായി പണ്ടാരടങ്ങി കിടക്കുന്ന കാരണം പിന്നെ നമ്മൾ വിഴിഞ്ഞം വഴി തിരിഞ്ഞു പോവേണ്ട അവസ്ഥയായിരുന്നു. അത് വിഴിഞ്ഞം പള്ളിയാണ്. പിന്നെ ഞങ്ങൾ നേരെ സ്കൂളിലേക്ക് എത്തി. ദേ ഗംഗക്കുട്ടി തുള്ളിച്ചാടി ഹാപ്പിയായിട്ട് പോവാണ്. ആൾ ഭയങ്കര ഹാപ്പിയാണ്. സന്തോഷം കൊണ്ട് അവൾക്ക് ഇരിക്കാൻ വയ്യെന്നാണ് പറയുന്നത്. ഓടിപ്പിടച്ചൊക്കെ അവൾ സ്കൂളിലേക്ക് എത്തുകയാണ്. ഇതാണ് ഗംഗക്കുട്ടിയുടെ സ്കൂൾ, മദർ തെരേസ. അപ്പോൾ ദേ അവള് കൂട്ടുകാരികളൊക്കെ കിട്ടി. ഇതാണ് അവളുടെ ഡ്രസ്സ്. അവള് നേരെ സ്കൂളിലേക്ക് കയറിപ്പോയി. ഞാൻ തിരിച്ച് റിട്ടേൺ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വൈകിട്ട് കാണാം.